ഈശോയുടെ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ആ ഹൗസിന് താഴോട്ട് നോക്കുമ്പോൾ കുതിച്ചു തുള്ളിച്ചാടി വരുന്ന വെളുത്ത മേഘങ്ങൾ മലകളെ ചുംബിക്കാനായിട്ട് കടന്നു വരികയാണ്. വളരെ സൗന്ദര്യം നിറഞ്ഞ ഒരു സ്ഥലമാണ്. എവിടെ നോക്കിയാലും പച്ചപ്പും മലകളും നദികളും നിറഞ്ഞൊഴുകുന്ന ഈ സുന്ദര പ്രദേശത്ത് നിൽക്കുമ്പോൾ ഈശോ അപ്പം വർദ്ധിച്ച് വർദ്ധിപ്പിച്ച് നൽകുന്ന ആ ഓർമ്മയാണ് എൻ്റെ മനസ്സിലുള്ളത്. ഒറ്റിക്കൊടുക്കപ്പെട്ട രാത്രിയിൽ അപ്പമെടുത്ത് വാഴ്ത്തി വിഭജിച്ച് ശിഷ്യന്മാർക്ക് നൽകിക്കൊണ്ട് അരുളി ചെയ്തു, ഇതെൻ്റെ ശരീരമാണ്, നിങ്ങൾ വാങ്ങി ഭക്ഷിക്കുവിൻ. അപ്രകാരം തന്നെ കാസ്യമെടുത്തുകൊണ്ട് അരുളി ചെയ്തു, പുതിയ ഉടമ്പടിയിലെ എൻ്റെ രക്തമാണ്. ആ രക്തവും ശരീരവും നൽകുവാനായിട്ട്, യേശുവിനെ കൊടുക്കുവാനായിട്ട് ഇവിടെ അണഞ്ഞിരിക്കുന്ന എം സി ബി സന്യാസ സഭ ഈ പോകുന്നത് മൂടൽ മഞ്ഞ് ഈ അവസരത്തിൽ ഈ മലകളെ മൂടിക്കൊണ്ട് പറന്നു പോവുകയാണ്, ഏതോ മലകളിലെ ചുംബനം നൽകുവാനായിട്ട്. വിരിഞ്ഞ് നിൽക്കുന്ന ഈ മലകളെയും പറന്നുറങ്ങുന്ന ഈ മേഘങ്ങളെയും നമുക്ക് കാണാം. യേശുവിൻ്റെ രൂപാന്തരീകരണ മലയിൽ വെച്ച് പത്രോസ് പറഞ്ഞു, ഇവിടെ നമുക്ക് മൂന്ന് കൂടാരങ്ങൾ പണിയാം, ഒന്ന് മോശയ്ക്ക്, ഒന്ന് ഏലിയായ്ക്ക്, ഒന്ന് യേശുവിന്. ഈ അവസരത്തിൽ അവിടെ ഒരു വെള്ളിമേഘം വന്ന് യേശുവിൻ്റെ ശോഭയാർന്ന ആ മക മുഖം മറച്ചു കളഞ്ഞു. ഈശോയുടെ തിരുഹൃദയത്തോട് ഭക്തിയുള്ള ആരെയും ഉപേക്ഷിക്കുകയില്ല. ദിവ്യകാരുണ്യത്തിൻ്റെ മുമ്പിൽ പ്രാർത്ഥിക്കുന്ന ആയിരങ്ങൾ പതിനായിരങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. മുഴുവൻ സ്ഥലങ്ങളും വെള്ളിമേഘങ്ങളാൽ മേഘങ്ങളാൽ ഫോഗിനാൽ മൂടപ്പെട്ട് കഴിഞ്ഞു. ദിവ്യകാരുണ്യനാഥൻ്റെ അരികിലെത്താൻ മടിക്കണ്ട. ദിവ്യകാരുണ്യനാഥൻ്റെ അരികിലെത്തുമ്പോൾ പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേക്കും സ്തുതി എന്ന് നമുക്ക് ചൊല്ലാം. അരുണാചൽ പ്രദേശിൽ മിഷൻ പ്രവർത്തനം നടത്തുന്ന ഓരോ മിഷണറിമാരെയും നമുക്ക് പ്രത്യേകമായി വന്ദിക്കാം. അവരുടെ ത്യാഗവും സ്നേഹവും കൊണ്ട് മാത്രം യേശുവിനെ അറിയുന്ന ആയിരങ്ങൾ ഇവിടെയുണ്ട്. ഇന്ന് എം സി ബി എസ് കാരുടെ ഒരു ചെറിയ ദേവാലയം, സെൻറ്റ് ജോസഫിൻ്റെ നാമത്തിലുള്ള ദേവാലയം ആശീർവദിച്ച ശേഷമാണ് ഇവിടെ വന്നത്.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേക്കും ആരാധനയും സ്തുതിയും ഉണ്ടായിരിക്കട്ടെ. ആമേൻ. സ്നേഹമുള്ളവരെ, നിങ്ങളെല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. യേശുവിൻ്റെ ദിവ്യകാരുണ്യത്തോടുള്ള ഭക്തി നമുക്ക് പ്രചരിപ്പിക്കാം. എം സി ബി എസ് വൈദികരോടുകൂടി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ നന്ദി, ദൈവമേ ആരാധന, ഹല്ലേലൂയ. എൻ്റെ പേര് Father Sunny Pulparambil C M I.